വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 17-18 തിരുവചനങ്ങൾ. വീശുമുറം അവൻ്റെ കയ്യിൽ ഉണ്ട്. അവൻ കളം വെടിപ്പാക്കി ഗോതമ്പ് അറപ്പുരയിൽ ശേഖരിക്കുകയും പതിര് കെടാത്ത തീയിൽ ദഹിപ്പിക്കുകയും ചെയ്യും. ഇതുപോലെ മറ്റ് പല ഉദ്ബോധനങ്ങളിലൂടെയും അവൻ ജനത്തെ സദ്വാർത്ത അറിയിച്ചു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വരാനിരിക്കുന്ന ക്രിസ്തു അവൻ അഗ്നിയാലും ജലത്താലും സ്നാനപ്പെടുത്തുന്നവനാണ്. അതുപോലെ തന്നെ അവൻ്റെ കയ്യിൽ വീശുമുറമുണ്ട്. കളം വെടിപ്പാക്കി ഗോതമ്പ് അറപ്പുരയിൽ ശേഖരിക്കുകയും പതിര് കെടാത്ത അഗ്നിയിൽ ദഹിപ്പിക്കുകയും ചെയ്യും എന്ന് പറയുമ്പോൾ അവൻ വിധികർത്താവ് കൂടിയാണ്. അവൻ്റെ കയ്യിൽ വീശുമുറമുണ്ട്, കളം വെടിപ്പാക്കുന്നു. കളം തിരുസഭയുടെ പ്രതീകമാണ്. സഭയിലേക്ക് എല്ലാ തരത്തിലുള്ള ആളുകളും വന്നു ചേരും. വിശ്വാസത്തിൻ്റെ അടയാളങ്ങൾ, കൂദാശകളിലൂടെ അനേകം ആളുകൾ വന്നു ചേരും. എങ്കിലും തങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന കൂദാശയുടെ വാഗ്ദാനമനുസരിച്ച്, നമ്മുടെ തീരുമാനമനുസരിച്ച് വചനത്തിൻ്റെ അനുസരണത്തിൽ നിലനിൽക്കാത്ത ആളുകളും യഥാർത്ഥത്തിൽ വചനം അനുസരിക്കുന്നവരും സഭയിൽ കടന്നു വരും. ആ കളം വെടിപ്പാക്കുന്ന ഒരു സമയം വരും. അത് ഒരു വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്. പ്രലോഭനങ്ങളുടെ നിരന്തരമായ കാറ്റടിക്കലുകളിൽ ആരെല്ലാം നിലനിൽക്കുന്നുവോ അവർ ശേഖരിക്കപ്പെടും. കാറ്റടിച്ചു മണലിൽ പണിയപ്പെട്ട ഭവനങ്ങളെല്ലാം തകർന്നു വീഴും. അതുപോലെ പ്രലോഭനങ്ങളുടെ നിരന്തരമായ ആക്രമണത്തിൽ, എന്നാൽ കർത്താവ് ഒരുവൻ്റെയും ശക്തിക്കതീതമായ പ്രലോഭനം നൽകുന്നില്ല. ഈ പ്രലോഭനങ്ങളിൽ, എല്ലാ പ്രബോധനങ്ങളിലും തങ്ങളുടെ ഹൃദയം ഏൽപ്പിച്ചു കൊടുക്കുന്ന ശിശുക്കളെ പോലെ യഥാർത്ഥ സത്യവിശ്വാസത്തിൽ നിലനിൽക്കാതെ കാറ്റിനാൽ തുരത്തപ്പെടുന്ന വ്യക്തികളായി തീരുമ്പോൾ, ഏത് പാപപ്രലോഭനത്തിനും വിധേയപ്പെടുമ്പോൾ അവരെല്ലാം ശേഖരിക്കപ്പെടുകയും ശേഖരിക്കപ്പെടാത്ത പതിരുപോലെ അഗ്നിക്ക് ഇരയാക്കപ്പെടുകയും ചെയ്യും. ഈ അഗ്നിയെപ്പറ്റി വിശുദ്ധ ഗ്രിഗറി പഠിപ്പിക്കുന്നത് സാധാരണ ഭൂമിയിലുള്ള ഏതെങ്കിലും ഒരു വസ്തുവുമായി, ഒരു അഗ്നിയുമായി താരതമ്യപ്പെടുത്താൻ പറ്റുന്നതല്ല അത്. നീതിമാന്മാർക്കായി കരുതിയിരിക്കുന്ന സ്വർഗീയ നിധികൾ മനുഷ്യ മനസ്സ് കണ്ടിട്ടില്ല, കാതുകൾ കേട്ടിട്ടില്ല, ഹൃദയത്തിൽ ഗ്രഹിക്കാനും സാധിക്കില്ല. ഇന്ദ്രിയങ്ങളിൽ വെളിപ്പെടുത്താൻ പറ്റുന്നതല്ലാത്ത നിധികളുണ്ട് എങ്കിൽ ദുഷ്ടർക്കായി കരുതിയിരിക്കുന്ന പീഡകളും അപ്രകാരം തന്നെയാണ്. അത് ഇന്ദ്രിയങ്ങൾ നമ്മുടെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ നമുക്ക് വെളിപ്പെടുത്താൻ സാധിക്കുന്നതല്ല. ഭൂമിയിലെ അഗ്നി എന്നാൽ അത് ഇന്ധനം ഇട്ടുകൊടുത്താൽ മാത്രം കത്തുന്നതാണ്. ഇന്ധനം തീരുമ്പോൾ അത് തീരും. എന്നാൽ ഈ പീഡകർക്ക് നരക അഗ്നിയെപ്പറ്റി പറയുമ്പോൾ അതിന് ഇന്ധനം വേണ്ട. പാപിയായ മനുഷ്യനെ അത് ദഹിപ്പിക്കുകയും പിന്നീട് അതൊരിക്കലും അണയാതെ കത്തി നിൽക്കുകയും ചെയ്യുമെന്നാണ് വിശുദ്ധ ഗ്രിഗറി പഠിപ്പിക്കുന്നത്. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാത്ത, വിശ്വാസത്തിന് ഫലം പുറപ്പെടുവിക്കാത്ത നാമമാത്ര വിശ്വാസികളായവരെല്ലാം പ്രലോഭനങ്ങളുടെ കാറ്റിൽ വീഴ്ത്തപ്പെടുകയും നിത്യ അഗ്നിക്കായിട്ട് ശേഖരിക്കപ്പെടുകയും ചെയ്യും. കാരണം കളം വെടിപ്പാക്കുന്ന തിരുസഭ മഹത്വീകരിക്കപ്പെടുന്ന ഒരു സമയം വരും. അപ്പോൾ സുവിശേഷത്തിൻ്റെ ഒരു രക്ഷയുടെ ഭാഗമുണ്ട്, അതുപോലെ തന്നെ ഒരു ശിക്ഷയുടെ ഭാഗവുമുണ്ട്. സുവിശേഷം എല്ലാവരെയും രക്ഷിക്കുവാൻ ഉദ്ദേശിച്ചുള്ളതാണ്. ആ രക്ഷ സ്വീകരിക്കാത്തവർ അവരുടെ തന്നെ ന്യായവിധി ഏറ്റെടുക്കുകയും ചെയ്യും. വരാനിരിക്കുന്ന ക്രിസ്തു രക്ഷകനാണ്, എന്നാൽ അവൻ വിധികർത്താവും ആണ് എന്ന് സ്നാപകൻ പ്രസംഗിക്കുന്നു. Have a blessed day to all of you.